അതൊരു ജനാധിപത്യ ഭരണക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രമല്ല. അത് സർക്കാരിന്റെ ഒരു വകുപ്പ് മാത്രമാണ്. ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാനുള്ള പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് നഗരസഭക്കാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന കാര്യത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായി നമ്മുടെ മുമ്പിലുള്ള അനുഭവം. നഗരത്തിനകത്ത് ഒരാഴ്ചക്കാലമായി പല സ്ഥലത്തും കുടിവെള്ളമില്ല. പക്ഷെ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി കുടിവെള്ളം കിട്ടാത്ത പ്രദേശങ്ങളുണ്ട് എന്ന് അതാത് തദ്ദേശവാസികൾ പരാതിപ്പെടുന്നു. ഈ നഗരത്തിനകത്ത് തന്നെ പത്ത് പതിനാറോളം കേന്ദ്രങ്ങളിൽ രണ്ടു ദിവസം കൂടുമ്പോഴാണ് കുടിവെള്ളം വരുന്നത്. ആ രണ്ടു ദിവസം കൂടുമ്പോൾ ലഭിക്കുന്ന വെള്ളം തന്നെ വളരെ പരിമിതമാണ്. ഒരു കുടുംബത്തിന് അഞ്ചോ ആറോ പേരടങ്ങുന്ന ഒരു ചെറിയ കുടുംബത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന വെള്ളം പോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നഗരത്തിലെ ജനങ്ങൾ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ഈ പരാതി ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനാവശ്യമായിട്ടുള്ള സംവിധാനം എന്തുകൊണ്ടാണ് കോർപ്പറേഷന്റെ ഭാഗത്ത് ഇല്ലാത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ കോഴിക്കോട്ടെ രണ്ട് സി പി എമ്മിന്റെ കൗൺസിലർമാർ അവരെ വാർഡുകളിലെ കുറെ ആളുകളെയും കൂട്ടി നമ്മുടെ ജലസേചന വകുപ്പിന്റെ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ ഉപരോധം ഏർപ്പെടുത്തി സമരം നയിച്ചു. ഞാൻ ചോദിക്കട്ടെ, വാട്ടർ അതോറിറ്റി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഒരു ഏജൻസിയല്ലേ? ആ വാട്ടർ അതോറിറ്റി വെള്ളം കൃത്യമായി കൊടുക്കുന്നില്ല എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് കോർപ്പറേഷനല്ലേ? അതിന് കോർപ്പറേഷന്റെ കൗൺസിലർമാർ വാട്ടർ അതോറിറ്റി പോയി ഉപരോധം ഏർപ്പെടുത്തേണ്ടതാ കാര്യം. എന്തുകൊണ്ടാണ് കോർപ്പറേഷന്റെ ഭരണപരമായിട്ടുള്ള ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകാത്തത്? ഈ നഗരത്തിലെ പതിനാറോളം കേന്ദ്രങ്ങളിൽ ഒരാഴ്ചക്കാലമായിട്ട് കുടിവെള്ളം മുടങ്ങിക്കിടന്നിട്ട് കോർപ്പറേഷന്റെ അധികാരികളോ കോർപ്പറേഷന്റെ മേയറോ കേരള വാട്ടർ അതോറിറ്റിക്ക് ഒരു നോട്ടീസ് അയച്ചോ? അതാണല്ലോ പ്രാഥമികമായിട്ടുള്ള നിയമ നടപടി. എന്തുകൊണ്ടാണ് കോർപ്പറേഷന് കോർപ്പറേഷൻ വാട്ടർ അതോറിറ്റിയാണ് ഉത്തരവാദിയെങ്കിൽ ആ വാട്ടർ അതോറിറ്റിക്കെതിരെ വാട്ടർ അതോറിറ്റിക്കെതിരായി നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ എന്തുകൊണ്ടാണ് കോർപ്പറേഷൻ തയ്യാറാക്കാത്തത്? എന്താണ് സംസ്ഥാന ജലസേചന മന്ത്രിയുമായി ഈ കാര്യം സംസാരിക്കാൻ തയ്യാറാക്കാത്തത്? വാട്ടർ അതോറിറ്റിയിലെ എഞ്ചിനീയർമാരുമായി ഈ വിഷയം എന്തുകൊണ്ടാണ് കോർപ്പറേഷൻ സംസാരിക്കാൻ തയ്യാറാകാത്തത്? കഴിഞ്ഞ ആറ് ദിവസക്കാലമായി കോഴിക്കോട് നഗരത്തിൽ കുടിവെള്ളം മുടങ്ങിക്കിടന്നിട്ട് കോർപ്പറേഷന്റെയും മേയറുടെയും ഈ കോർപ്പറേഷൻ അധികൃതരുടെയും ഭാഗത്ത് എന്ത് നടപടിയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ആളുകൾക്ക് അറിയേണ്ടത്. അതിന് മേയർ ഉത്തരം പറയണം, അതിന് കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി മേയർ ഉത്തരം പറയണം, കോർപ്പറേഷന്റെ അധികാരികൾ ഉത്തരം പറയണം.
ഈ നഗരത്തിലെ രണ്ട് എം എൽ എമാർ ഉത്തരം പറയണം. നിങ്ങളാണ് പരിപൂർണമായി ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ. കുടിക്കാൻ കുടിവെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഈ നഗരത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കേണ്ട പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം കോർപ്പറേഷനാണ്, എം എൽ എമാർക്കാണ്. അതിലാണ് നിങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ടാങ്കർ ലോറിയിൽ രണ്ടു ദിവസം കൂടുമ്പോൾ വെള്ളമെത്തിക്കുന്നു എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. അത് തന്നെ വലിയ പൈസ കൊടുത്തിട്ടാണ്. കോർപ്പറേഷൻ സൗജന്യമായിട്ടല്ല വെള്ളമെത്തിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായാൽ ശരി, സാങ്കേതിക പിഴവിന്റെ പേരാണെങ്കിൽ, പൈപ്പ് പൊട്ടിയത് കൊണ്ടാണെങ്കിൽ പകരം സംവിധാനം നിങ്ങൾ ഏർപ്പെടുത്തുമ്പോ അത് മനുഷ്യത്വപരമായിട്ട് ഏർപ്പെടുത്തേണ്ടതേ? നിങ്ങൾ ആരെയാണ് ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കാൻ ഏൽപ്പിച്ചത്? എന്നിട്ട് അവരെ കൊണ്ട് വലിയ കാശ് മേടിക്കുകയാണ്. പണം കൊടുത്ത് വെള്ളം മേടിക്കാൻ ഈ നഗരവാസികൾ നിർബന്ധിതരാവുകയാണ്. ഇത്തരമൊരു ദയനീയമായിട്ടുള്ള സാഹചര്യം പ്രിയപ്പെട്ടവരെ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു ഭാഗത്ത് നാം കോർപ്പറേഷനില് പണം കൊടുത്ത് വെള്ളം മേടിക്കണം. രണ്ടാമത് ഇവർ ഏർപ്പെടുത്തിയിട്ടുള്ള സ്വകാര്യ ഏജൻസികൾ വിതരണം ചെയ്യുന്ന വാട്ടർ ടാങ്ക്, ഈ ടാങ്കർ ലോറിയിൽ വരുന്ന വെള്ളത്തിന് അതിനും പൈസ കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, കോർപ്പറേഷന്റെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ രണ്ട് എം എൽ എമാർ, നമ്മുടെ എൽ ഡി എഫിന്റെ രണ്ട് എം എൽ എമാരാണല്ലോ ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നവർ. ഈ രണ്ട് എം എൽ എമാർക്ക് ഇത്രയും ഗുരുതരമായ വിഷയമുണ്ടായിട്ട് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ എന്തുകൊണ്ടാണ് അവർക്ക് സാധിക്കാതെ പോകുന്നത്? എന്റെ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഇടപെടുവിക്കാൻ സാധിക്കാത്തത്? പൈപ്പ് പൊട്ടുന്നു എന്നുള്ളത് എല്ലാ കാലത്തും നാം കേൾക്കുന്ന സ്ഥിരം പരാതിയാണ്. പൈപ്പ് പൊട്ടിയാൽ അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഒരു പൈപ്പ് പൊട്ടിയാൽ പരിഹരിക്കാൻ ആറുമാസമാണോ? ഇപ്പൊ ഇന്നത്തെ പത്രത്തിൽ നാം കണ്ടു, നാൽപ്പത്തിരണ്ട് ദിവസമായിട്ട് വെള്ളം മുടങ്ങിക്കിടക്കുന്ന പ്രദേശങ്ങളുണ്ട് കോഴിക്കോട് നഗരത്തിൽ. നാൽപ്പത്തിരണ്ട് ദിവസമായ ഒരു പ്രദേശത്ത് വെള്ളം മുടങ്ങിക്കിടന്നാൽ അത് പൈപ്പ് പൊട്ടിയതാണോ കാരണം? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് പറയുന്ന സാങ്കേതിക കാരണങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ല. കോർപ്പറേഷൻ അധികൃതരുടെയും സംസ്ഥാന സർക്കാരിന്റെയും ഗുരുതരമായ അനാസ്ഥയാണ് ഈ കോഴിക്കോട് നഗരത്തെ കുടിവെള്ളം മുട്ടിക്കുന്ന ഈ ഏർപ്പാടുള്ളത്. ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമുണ്ടാക്കാനാണല്ലോ കേന്ദ്ര ഗവൺമെന്റ് ജലജീവൻ മിഷൻ മുഖാന്തരം എല്ലാ വീടുകളുടെയും അടുക്കളയിൽ വാട്ടർ ടാപ്പ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇന്ന് കോഴിക്കോട് കോർപ്പറേഷനിൽ ഗുരുതരമായിട്ടുള്ള കുടിവെള്ള പ്രശ്നമുണ്ടെങ്കിൽ അതിന് ഒരു ഉത്തരം മാത്രമേയുള്ളൂ, നിങ്ങൾ ജലജീവൻ മിഷൻ അട്ടിമറിച്ചത് കൊണ്ടാണ് കോഴിക്കോട് നഗരത്തിൽ ഇന്ന് കുടിവെള്ളം മുടങ്ങിക്കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തീകരിക്കേണ്ട പദ്ധതിയായിരുന്നു ജലജീവൻ മിഷന്റെ പദ്ധതി. ആ പദ്ധതി പ്രകാരം ആദ്യഘട്ടത്തിൽ ഈ രാജ്യത്തിലെ എല്ലാ നഗരങ്ങളിലും വീടുകളിലേക്ക് പൈപ്പ് കണക്ഷൻ എത്തിക്കണം. അതായിരുന്നു ആദ്യത്തെ ഘട്ടം.
ആ ഘട്ടം, ആദ്യത്തെ ഘട്ടം പോലും പൂർത്തിയാക്കാൻ സാധിക്കാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ പദ്ധതി പൂർത്തീകരിക്കേണ്ടതാണ്. ഈ രാജ്യത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നഗരങ്ങളിലും ആ പദ്ധതി പൂർത്തീകരിച്ചു. അത് പൂർത്തീകരിക്കാത്ത ഒരു നഗരം നമ്മുടെ കോഴിക്കോട് നഗരമാണ്. നിങ്ങൾക്ക് ഫണ്ട് ലഭ്യമാകാത്തത് കൊണ്ടാണോ? ഈ നഗരത്തിലെ ആയിരക്കണക്കിന് സാധാരണക്കാരുടെ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ ആവശ്യമായ ജലജീവൻ മിഷന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നൽകിയ പണം നിങ്ങൾ വിനിയോഗിച്ചോ? നിങ്ങൾ ആ പണം ചെലവഴിച്ചോ? സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും കുടിശ്ശികയുണ്ടോ? കേന്ദ്ര സർക്കാർ ഞങ്ങൾക്ക് ആവശ്യമായ പണം തന്നില്ല എന്ന പരാതി ഈ കോർപ്പറേഷനുണ്ടോ? കാരണം അതിന്റെ ഏജൻസി, അതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസി സംസ്ഥാന ജലസേചന വകുപ്പും പ്രാദേശിക ഭരണകൂടങ്ങളുമാണ്. കേന്ദ്രത്തിന് പണം കൊടുക്കാനേ സാധിക്കുള്ളൂ. ജലജീവൻ മിഷൻ മന്ത്രാലയം, ജലശക്തി മന്ത്രാലയം കേരളത്തിന് ആവശ്യമായ മുഴുവൻ പണം കൊടുത്തു. രണ്ട് ഘട്ടം രണ്ട് ഘടുക്കളായി കൊടുത്തു. മൂന്നാമത്തെ ഘടു പണം കൊടുക്കാൻ തയ്യാറാണ്. ജലശക്തി വകുപ്പിന്റെ മന്ത്രി കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, കേരളം രണ്ട് ഘട്ടമായി കൊടുത്ത പണം ചെലവഴിച്ചതിന്റെ കണക്കും പൂർത്തീകരിച്ച പദ്ധതികളുടെ റിപ്പോർട്ടും തന്നാൽ മൂന്നാമത്തെ ഘട്ട പണം തൊട്ട് പിറ്റേ ദിവസം അനുവദിക്കുമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മേയർ ഉത്തരം പറയുന്നത്, കോഴിക്കോട് നഗരത്തിൽ എത്ര ശതമാനം തുക നിങ്ങൾ ചെലവഴിച്ചു? ജലശക്തി മന്ത്രാലയം കോഴിക്കോട് കോർപ്പറേഷൻ നൽകിയിട്ടുള്ള ജലജീവൻ മിഷന്റെ ഭാഗമായി നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പണത്തിന്റെ എത്ര ശതമാനം നിങ്ങൾ നിർവഹിച്ചു, നിങ്ങൾ പൂർത്തിയാക്കി? നിങ്ങൾ എത്ര വീട്ടിൽ കണക്ഷൻ കൊടുത്തു? നിങ്ങളത് കൃത്യമായി പൂർത്തീകരിച്ചിരുന്നുവെങ്കിൽ മൂന്നാമത്തെ ഘട്ടം പണവും കിട്ടുമായിരുന്നു. മൂന്നാമത്തെ ഘട്ടം പണം എന്ന് പറഞ്ഞാൽ അത് കണക്ഷൻ കൊടുക്കാനുള്ള പണമല്ല. ഒന്നാമത്തെ ഘട്ടം പണം ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ടാമത്തെ ഘട്ടം വീടുകളിലേക്ക് വാട്ടർ ടാപ്പ് കണക്ഷൻ കൊടുക്കാനുള്ളതാണ്. മൂന്നാമത്തെ ഘട്ടം പണം എന്ന് പറയുന്നത് ആവശ്യമായ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഘട്ടത്തിൽ ആവശ്യമായ പണം കേരളത്തിന് നൽകി എന്ന് പറഞ്ഞാൽ കോഴിക്കോടും കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കിട്ടാനുള്ള പണം ഈ പറയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ പൈപ്പ് പൊട്ടുന്ന ഉൾപ്പെടെയുള്ള എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ട പണം മാത്രമേ ബാക്കിയുള്ളൂ. അവിടെയാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് രണ്ട് ഘട്ടമായി രണ്ട് ഘടുക്കളായി ലഭിച്ചിട്ടുള്ള പണം നിങ്ങൾ ചെലവഴിച്ചോ ഇല്ലയോ? അതിന് ബഹുമാനപ്പെട്ട മേയർ ഉത്തരം പറയണം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ജലജീവൻ മിഷൻ എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതി അട്ടിമറിച്ചതിന്റെ ഫലമാണ് ഇന്ന് കോഴിക്കോട് നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം. അത് പരിഹരിക്കാൻ സാധിക്കണം. നിങ്ങൾക്ക് ജനങ്ങളോട് എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സാധിക്കണം. കോഴിക്കോട് നഗരത്തിൽ എല്ലാവരും താമസിക്കുന്നത്.
എല്ലാവരെയും ഒരേപോലെ ബാധിക്കുന്ന പ്രശ്നമല്ലേ? പ്രത്യേകിച്ചും ഇന്ന് റംസാൻ കാലഘട്ടമാണ്, വെള്ളത്തിന്റെ ഉപയോഗം കൂടുന്നൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കുടിക്കാൻ കുടിവെള്ളവും കുളിക്കാനൊന്നും വെള്ളമില്ല എങ്കിൽ നഗരവാസികൾ എങ്ങനെ ജീവിക്കും? കോഴിക്കോട് നഗരം, മനോഹരമായിട്ടുള്ള ഈ നഗരം കുടിക്കാൻ കുടിവെള്ളമില്ലാതെ, പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ വെള്ളമില്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ചതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഈ മേയർക്കോ ഇവിടുത്തെ ജനപ്രതിനിധികൾക്കോ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. കോർപ്പറേഷൻ ചെയ്യേണ്ടത് അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കണം. നിങ്ങൾ ഈ നഗരത്തിലെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ കോർപ്പറേഷൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങളങ്ങനെ കൈയൊഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ലേ? ഞങ്ങളാരും വാട്ടർ അതോറിറ്റിയിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങളെ കൗൺസിലർമാർ കാണിച്ചതുപോലെയുള്ള ചപ്പടാച്ചി സമരവുമായി ഒരു വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. വാട്ടർ അതോറിറ്റിക്കാർ പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് മേയറുടെ ജോലിയാണ്, അല്ലാതെ ജനങ്ങളുടെ ജോലിയല്ല. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളാരും വാട്ടർ അതോറിറ്റിയുടെ അടുത്തേക്ക് പോകുന്നില്ല. ഈ കോഴിക്കോട് നഗരത്തിലെ ജനങ്ങളാകെ മേയറുടെ വീട്ടിലേക്ക് വരും. ഞങ്ങൾക്ക് വെള്ളമില്ല എങ്കിൽ നിങ്ങളും കുളിക്കണ്ട, നിങ്ങളും കുടിക്കണ്ട. നിങ്ങളങ്ങനെ കുളിച്ച് സുന്ദരിയായി അങ്ങനെ ചമഞ്ഞ് നടക്കണ്ട. ഈ നഗരവാസികൾക്ക് കുളിക്കാൻ വെള്ളമില്ലെങ്കിൽ മേയറും കുളിക്കണ്ട. ഈ നഗരത്തിലെ ജനങ്ങൾക്ക് തൊണ്ണു നനക്കാൻ വെള്ളമില്ലെങ്കിൽ മേയറും വെള്ളം കുടിക്കണ്ട. അതുകൊണ്ട് അത്തരമൊരു സമരത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ പ്രേരിപ്പിക്കരുത്. ഈ നഗരമാകെ കോഴിക്കോട് മേയറുടെ ഓഫീസിലേക്ക് എത്തുന്ന, വീട്ടിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകരുത്. ജനങ്ങൾക്ക് കുടിക്കാൻ കുടിവെള്ളം കൊടുക്കണം, പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ വെള്ളം കൊടുക്കണം. അതിനാവശ്യമായ സാഹചര്യമൊരുക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ സമരം ഞങ്ങൾ ആരംഭിക്കുന്നത് ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, കോഴിക്കോട് നഗരത്തിന്റെ വികസനത്തെക്കുറിച്ചൊക്കെ വലിയ തോതിൽ പറയുന്നുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ നേതാക്കന്മാരുടെ വികസന സ്വപ്നങ്ങൾ അവർ പങ്കുവെച്ചത് പത്രത്തിലൂടെ വായിച്ചു. വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചാണ് അവർ പറയുന്നത്, വലിയ കാര്യങ്ങളാണ്. ഞാൻ അവരോടൊക്കെ പറയുന്നത് നമുക്ക് വലിയ കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാം. കോഴിക്കോട് നഗരത്തിൽ ഇപ്പോഴാവശ്യം ആളുകൾക്ക് സമാധാനമായി കിടന്നുറങ്ങാനുള്ള സാഹചര്യമാണ്. മൂക്ക് പൊത്താതെ ഈ നഗരത്തിലൂടെ നടക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നിങ്ങളുടെ കയ്യിൽ എന്ത് പദ്ധതിയാണുള്ളത് പറ. അത് മാത്രം മതി. കോഴിക്കോട് നഗരത്തിലെ വർണ്ണാഭമായ മനോഹാരിതയുണ്ടാക്കാൻ രണ്ടാമതാക്കാം. അതിന് നമുക്ക് ഇനിയും സമരമുണ്ട്. ഈ കോഴിക്കോട് നഗരത്തിൽ ആളുകൾക്ക് മൂക്കുപൊത്താതെ നടക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? എൽ ഡി എഫും യു ഡി എഫും പറയേണ്ടത് അതാണ്.
ഒരു മഴ പെയ്താൽ, രണ്ടു മണിക്കൂർ തുടർച്ചയായി മഴ പെയ്താൽ ഈ കോഴിക്കോട് നഗരത്തിൽ ആളുകൾക്ക് ഇറങ്ങാൻ സാധിക്കില്ല. മാവൂർ റോഡിൽ വെള്ളക്കെട്ടാണ്, സ്റ്റേഡിയത്തിൽ റോഡിൽ സ്റ്റേഡിയത്തിന് മുമ്പിൽ വെള്ളക്കെട്ടാണ്, ഈ നഗരം മുഴുവനും വെള്ളക്കെട്ടാണ്. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ തുടർച്ചയായി മഴ പെയ്യുമ്പോ വെള്ളക്കെട്ടാകുന്ന ഈ കോഴിക്കോട് നഗരത്തിൽ അതിന് പരിഹാരം കാണാൻ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും കയ്യിൽ പദ്ധതികളുണ്ടോ? ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഈ നഗരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന കോളനികളിൽ, ആ കോളനികൾ നഗരഹൃദയത്തിനകത്തുള്ള കോളനികൾ, നഗരത്തിന് വെളിയിലുള്ള കോളനികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ നഗരഹൃദയത്തിനകത്ത് താമസിക്കുന്ന കോളനികൾ, ആ കോളനികളിൽ കുടിക്കാൻ കുടിവെള്ളമില്ല, കോളനിക്കാർക്ക് കടന്നു പോകാൻ വഴികളില്ല, പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ സ്ഥല സംവിധാനമില്ല, ശൗചാലയമില്ല, വീടുകൾ ഇലക്ട്രിസിറ്റി ഇല്ല. ഇന്നും വളരെ പരിതാപകരമായ ജീവിതം നയിക്കുന്ന ആ കോളനിയിലെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ, അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ, അവർക്ക് കുടിക്കാൻ കുടിവെള്ളം കൊടുക്കാൻ, അവരെ വീട്ടിൽ വെളിച്ചമെത്തിക്കാൻ, അവർക്ക് നടന്നു പോകാൻ വഴിയുണ്ടാക്കാൻ, ഒരു അപകടം വന്നാൽ, ഒരു രോഗം വന്നാൽ അവർക്ക് ആശുപത്രി എത്തിക്കാൻ ആവശ്യമായ ഒരു സംവിധാനം ഉണ്ടാക്കാൻ, ഇതിന് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും കയ്യിൽ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? ആ വികസനത്തെക്കുറിച്ചല്ലേ ചർച്ച ചെയ്യേണ്ടത്? നിങ്ങൾ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന തൊഴിൽശാലയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോ ഈ നാട്ടിൽ ഉള്ള ജോലി നഷ്ടപ്പെട്ട് തെരുവാധാരമായി കഴിയുന്ന പട്ടിണി കിടക്കുന്ന തൊഴിലാളി കുടുംബത്തെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തത്? അതിന് നിങ്ങൾക്ക് എന്ത് പദ്ധതിയാണുള്ളത്? എൽ ഡി എഫിനും യു ഡി എഫിനും എന്തെങ്കിലും ഒരു പദ്ധതിയുണ്ടോ? ഞാനൊരു കാര്യം ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ചോദിക്കട്ടെ. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് തൊഴിലാളികളുടെ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് യു ഡി എഫിന്റെ നേതാക്കന്മാരുടെ പ്രസ്താവന ഞാൻ കണ്ടു. ആ ഫാക്ടറി പൂട്ടിയത് എൽ ഡി എഫ് ആണ്, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സി പി എമ്മിലെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ബിനാമിയായിട്ടുള്ള ഒരു കമ്പനിക്ക് വേണ്ടിയാണ് ആ സ്ഥാപനം പൂട്ടിയത്. ആ കാർഖാന സി പി എമ്മിലെ നേതാക്കന്മാരുടെ ബിനാമി കമ്പനിയാണ് കോടതിയിൽ കേസ് കൊടുത്തത്. അതുകൊണ്ട് ആ സ്ഥാപനം പൂട്ടിയതിന് പുറകിൽ സി പി എം ആണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷെ എന്റെ ചോദ്യം യു ഡി എഫിനോടാണ്. രാഷ്ട്രപതി ഒപ്പിട്ട് നിയമസഭ പ്രമേയം നിയമം പാസാക്കി. അത് രാഷ്ട്രപതി ഒപ്പിട്ടതിനു ശേഷം ആ നിയമം എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല എന്ന് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു യു ഡി എഫിന്റെ എം എൽ എ നിയമസഭയിൽ ചോദിക്കാത്തത്? കോഴിക്കോട് ജില്ലയിൽ ഒരു എം എൽ എ നിങ്ങൾക്കുള്ളൂ, ഞാൻ സമ്മതിക്കാം. പക്ഷെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവരാമല്ലോ.
കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുള്ള രാഷ്ട്രപതിയുടെ ഒപ്പുവെച്ച നിയമം, കേരള നിയമസഭ പാസാക്കിയ നിയമം എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല എന്ന് നാളിതുവരെ കേരള നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷ നേതാവിന് സാധിച്ചോ? യു ഡി എഫിന് സാധിച്ചോ? അപ്പോഴല്ലേ സർക്കാർ മറുപടി പറയേണ്ടത്? അപ്പോഴല്ലേ ഈ കള്ളത്തരം വെളിച്ചത്താകുക? അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? പ്രസ്താവന ഇറക്കുകയല്ലല്ലോ വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രാഷ്ട്രീയം തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അവർക്ക് ഈ നാട്ടിലെ സാധാരണക്കാരോടോ പാവപ്പെട്ടവരോടോ തൊഴിലാളികളോടോ കഷ്ടപ്പെടുന്നവരോടോ പട്ടിണി കിടക്കുന്നവരോടോ വെള്ളം കുടിക്കാൻ ഗതിയില്ലാത്തവരോടോ ഒന്നുമല്ല താല്പര്യം. അവരുടെ താല്പര്യം മറ്റു പലതുമാണ്, മറ്റു പല താല്പര്യങ്ങളുമാണ് അവരെ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നഗരത്തിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങൾ ആവർത്തിക്കുന്നു, ശ്രീ ബഹുമാനപ്പെട്ട മേയർ ഈ കാര്യത്തിൽ ഇടപെടണം. ആളുകൾക്ക് കുടിക്കാൻ കുടിവെള്ളം കൊടുക്കണം. കുടിവെള്ളം മുട്ടിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ വലിയ പ്രക്ഷോഭത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.